MIG 21 യുദ്ധവിമാനങ്ങൾക്ക് യാത്രയയപ്പാണ്. 6 പതിറ്റാണ്ടിലേറെ നീണ്ട സേവനത്തിന് ശേഷം MIG 21 വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയോട് വിട പറയുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ചണ്ഡീഗഡിലെ ചടങ്ങുകളുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. 2 മണിക്കൂർ നീണ്ട എയർ ഷോ ആണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വാട്ടർ സല്യൂട്ട് കൊടുക്കുകയാണ് MIG 21 യുദ്ധവിമാനങ്ങൾക്ക്. ഇന്ത്യയുടെ യുദ്ധചരിത്രത്തിൽ യുദ്ധവിജയങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച MIG 21 സേവനം അവസാനിപ്പിക്കുമ്പോൾ വിട പറയൽ ചടങ്ങാണിപ്പോൾ പുരോഗമിക്കുന്നത്. വിനീത വേണു വിവരങ്ങളുമായി. വിനീത, MIG 21 വിട പറയുന്നു. വിരമിക്കൽ ചടങ്ങാണിപ്പോൾ പുരോഗമിക്കുന്നത് ചണ്ഡീഗഡിൽ. എന്താണ് ഈ ചടങ്ങിന്റെ പ്രത്യേകതകൾ?
നോക്കൂ സ്മൃതി, എന്ത് മനോഹരമായാണ് ഏറെക്കാലം വ്യോമസേനയുടെ ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളുടെ കരുത്തായ MIG 21 യുദ്ധവിമാനങ്ങൾക്ക് നൽകുന്ന യാത്രയയപ്പ് എന്നത് നോക്കണം. പാകിസ്ഥാനെതിരായ യുദ്ധങ്ങളിലൊക്കെ തന്നെയും നിർണായക പങ്കുവഹിച്ച സോവിയറ്റ് യൂണിയൻ നിർമ്മിതമായ ശബ്ദാതിവേഗ പോർ വിമാനമാണ് മിഗ്. മിഗിന് ഇപ്പോൾ യാത്രയയപ്പ് നൽകുന്ന ചടങ്ങുകളാണ് നമ്മൾ ചണ്ഡീഗഡിൽ നിന്ന് കാണുന്നത്. പ്രതിരോധ മന്ത്രി Rajnath Singh ഉൾപ്പെടെയുള്ളവർ ഈ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
And here, the engines wind down one last time.
6 പതിറ്റാണ്ട് നീണ്ട സേവനങ്ങൾക്കൊടുവിലാണ് മിഗ് വിമാനങ്ങൾ വിട പറയുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം എന്നും കരുത്തുറ്റ സാന്നിധ്യമായിരുന്നു എന്നതാണ്. ഇപ്പോൾ തദ്ദേശീയമായ പുതുതലമുറ തേജസ് വിമാനങ്ങൾ പകരക്കാരായി എത്തുമ്പോഴാണ് MIG 21 വിമാനങ്ങൾക്ക് ഇപ്പോൾ വിട നൽകുന്നത്. നമുക്കറിയാവുന്ന പോലെ സോവിയറ്റ് യൂണിയനുമായുള്ള കരാറിന്റെ ഭാഗമായി 1962-ലാണ് MIG 21 വിമാനങ്ങൾ ഇന്ത്യയിലെത്തുന്നത്. 1963-ൽ തൊട്ടടുത്ത വർഷം തന്നെ വ്യോമസേനയുടെ ഭാഗമായി. രാജ്യത്തെ ഒരുപക്ഷെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനമായിരുന്നു MIG 21. Hindustan aeronautics പല മാറ്റങ്ങളും വരുത്തിക്കൊണ്ടാണ് 800-ലധികം യുദ്ധവിമാനങ്ങൾ MIG 21 വിമാനങ്ങൾ നിർവഹിച്ചത്.
And there they step out, not just from a cockpit, but from a chapter of history.
ഇപ്പോൾ വ്യോമസേനാ മേധാവി തന്നെ ഇത് പറത്തി അതിന് യാത്രയയപ്പ് നൽകുന്നു എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് പങ്കുവെക്കാനാകുന്നത്.
These proud pilots carry with them the echoes of every sortie, every mission, and every heartbeat of the MiG-21.
ഏതായാലും തദ്ദേശീയമായി നിർമ്മിച്ച പുതുതലമുറ Tejas വിമാനങ്ങൾക്ക് വഴിമാറിക്കൊണ്ടാണ് ഇപ്പോൾ MIG 21 വിമാനങ്ങൾക്ക് വിട നൽകുന്ന ചടങ്ങുകൾ ചണ്ഡീഗഡിൽ നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വിമാനം പറന്നുയരും, യാത്രയയപ്പ് നൽകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
The engines may be silent, but the footsteps of these pilots will resound louder than ever, walking away from their aircraft and into the pages of history.
ഏതായാലും പ്രതിരോധ മന്ത്രി Rajnath Singh തന്നെ ഈ 2 മണിക്കൂർ നീണ്ട യാത്രയയപ്പ് ചടങ്ങ് വീക്ഷിക്കാൻ എത്തിയിട്ടുണ്ട് എന്നതാണ്. Big salute MiG 21 എന്നാണ് നേരത്തെ പല വ്യോമസേനയിലെ ഉദ്യോഗസ്ഥരും tweet ചെയ്തിരിക്കുന്നത്.
This is not just a walk, it is a salute to an era and a farewell that will forever be remembered.
ഏതായാലും വ്യോമസേനയുടെ കരുത്തുറ്റ സാന്നിധ്യം 60 വർഷം നീണ്ട ആ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് എന്നതാണ്.
और वायुसेना के सिखाए हुए नियमों के अनुसार सभी पायलट अपने विमानों का निरीक्षण करते हुए।
870-ലധികം മിഗ് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേന വാങ്ങിയിരുന്നു. അതിനൊക്കെ തന്നെയും ഇപ്പോൾ ഒരു ഐതിഹാസികമായ വിടവാങ്ങൽ ചടങ്ങാണ് നടക്കുന്നത്.
जी हाँ दोस्तों, ये वही पायलट हैं जो आज आपके सामने हैं उन विमानों के साथ जो आज के बाद हेरिटेज फ्लाइट का हिस्सा होंगे।
1999 കാർഗിൽ യുദ്ധം നമുക്കറിയാം, ഇന്ത്യയുടെ ഏറ്റവും അഭിമാനകരമായ അല്ലെങ്കിൽ വെല്ലുവിളി നേരിട്ടിരുന്ന യുദ്ധം. അതിൽ പാകിസ്ഥാനെ തകർത്ത് കളയുന്നതിൽ പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ നിരന്തരം മിഗ് വിമാനങ്ങളാണ് ചുക്കാൻ പിടിച്ചത്.
तू मांगे कुछ नहीं किंतु मुझको अवश्य देना है, मन का कठिन बोझ थोड़ा सा हल्का कर लेना है।
അതിനുശേഷം ഈ അടുത്ത കാലത്ത് 2019 ബാലാകോട്ട് വ്യോമാക്രമണത്തിലും നിർണായകമായ പങ്കുവഹിച്ചത് മിഗ് വിമാനങ്ങളാണ്.
ले अमोघ या अस्त्र काल को भी ये खा सकता है, इसका कोई वार किसी पर्दे पर ना जा सकता है।
പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് നല്ലത് മാത്രം പറഞ്ഞാൽ പോരാ, ചില സമയങ്ങളിൽ നിരവധി തവണ തകർന്നു വീഴുന്നത്, മിഗ് പോർ വിമാനങ്ങൾ തകർന്നു വീഴുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പറക്കുന്ന ശവപ്പെട്ടി എന്നൊക്കെ ഇത് അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് കൂടി കാര്യങ്ങൾ പോയിരുന്നു. പക്ഷേ എപ്പോഴും MIG 21-ന്റെ ഐതിഹാസികമായ നേട്ടങ്ങൾ തന്നെയാണ് ഓർമ്മിക്കപ്പെടുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. വിംഗ് കമാൻഡർ അവിനാശ് ശിക്തെ തന്റെ ഒരു കൃത്യമായ ഓർമ്മക്കുറിപ്പ് ഇതിൽ പറയുന്നുണ്ട്. തനിക്ക് ഏറ്റവും ആത്മവിശ്വാസം നൽകിയിരുന്നത് MIG 21 പറത്തുന്നതിലായിരുന്നു എന്ന് അദ്ദേഹം PTIക്ക് നൽകിയൊരു അഭിമുഖത്തിൽ പറയുന്നു. ആദ്യ കാഴ്ചയിലെ MIG 21നോട് പ്രണയമായിരുന്നു എന്നൊക്കെ ചില വ്യോമസേന പൈലറ്റുമാർക്ക് ഇതിൽ പറത്തിയിട്ടുള്ള പൈലറ്റുമാർ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും ചണ്ഡീഗഡിൽ യാത്രയയപ്പ് ചടങ്ങുകൾ തുടരുകയാണ്.
ആ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.